യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ? I am concluding.
Yes yes, conclude conclude ചെയ്തോ.
അതെങ്ങനെ ഇപ്പഴാ?
യെസ്, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
അതെങ്ങനെ?
യെസ് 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 യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ. യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ.
അത് സ്ഥിരം പരിപാടിയാണല്ലോ ഇവിടുത്തെ.
അങ്ങ് കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ. വിഷ്ണു അവിടെ പോയിരിക്കെ. കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്തോ, അതേ പറഞ്ഞിട്ടുള്ളൂ. യെസ്, അങ്ങ് പറഞ്ഞോ. ഒന്ന് ഒന്ന് പ്ലീസ് പ്ലീസ്. യെസ് യെസ്, അവിടെ പോയിരിക്കെ. അവിടെ മിനിസ്റ്റർ പ്ലീസ്, അല്ല പ്ലീസ്, പ്രതിപക്ഷം ഒന്ന് പറ, ഒന്ന് പറ അവരോട്.
അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങ് അങ്ങ് പറ അവരോട്.
അത് അങ്ങനെ കൂട്ടുനിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക.
മൈക്ക് തരാം, മൈക്ക് തരാം, അങ്ങ് പറ അവരടുത്ത്. യെസ്, ഒന്ന് ഒന്നങ്ങോട്ട്, ഒന്ന് അവിടെ ഇരുത്തിക്കേ. മൈക്ക് തരാം, മൈക്ക് തരാം. നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്കേ, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം. യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ്, ഒന്ന് ടീമിനെ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്. യെസ്, മൈക്ക് തരാം, മൈക്ക്. അവരിരുന്നു. യെസ്, അങ്ങ് ടീമിനെ തിരിച്ചു വിളിക്കുക.
ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് ഇന്ന് സഭയിൽ കണ്ടത്. ഇതെന്ത് കോലാഹലമാണ് സാർ എന്ന് ചോദിച്ച് ഇവിടത്തെ സ്ഥിരം പരിപാടിയാണല്ലോ ഇത് എന്ന് ചോദിച്ച സതീശൻ സ്പീക്കർക്ക് മുമ്പിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ മുഴുവൻ പ്രതിപക്ഷവും നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ അടുത്തെത്തിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അലറി വിളിക്കുന്ന സ്പീക്കറെയും നമുക്കിവിടെ കാണാം. ഒടുക്കം മൈക്കും താഴെയിട്ട് ഇറങ്ങിപ്പോകുന്ന സതീശനെ ഒന്ന് കണ്ടിട്ട് വരാം.
ബഹുമാനപ്പെട്ട മന്ത്രി കുറെ കൂടി, ഞാൻ വളരെ പോസിറ്റീവാണ് റിക്വസ്റ്റ് വെച്ചത്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി
അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്, അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
അല്ല, പോസിറ്റീവായിട്ടല്ല, അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്.
Yes yes yes
നേരത്തെ മന്ത്രിമാരെടുത്ത നിലപാട് അദ്ദേഹം കുറച്ചുകൂടി ഭാഷ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
yes
അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്. സാർ, ഒറ്റ കാര്യം അദ്ദേഹം പറഞ്ഞു പറയാം, ഒറ്റ കാര്യം. ഒന്ന്, മറ്റ് സംസ്ഥാനങ്ങളുമായി ഇത് താരതമ്യപ്പെടുത്തരുത്.
yes
കാരണം കേരളത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും ഒരു ആശാവർക്കർക്ക് ഇത്ര ജോലി ഭാരമില്ല. Number one.
yes yes yes, അത് പറഞ്ഞതാണ് നമ്മള്.
Sir sir please sir, എന്നെ
Yes yes yes, സംസാ സബ്മിഷനിൽ സാധാരണ അറിയാലോ, അങ്ങേക്കറിയാലോ.
സാർ, ഞാൻ രണ്ട് അദ്ദേഹം സംസാരിച്ചല്ലേ?
അല്ലല്ല, അങ്ങേക്കറിയാലോ സബ്മിഷനിൽ സാധാരണ.
അത് ഞാൻ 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 വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ട് ചെയ്യുന്ന പ്രസംഗം നടത്തുവാണ്.
യെസ്, അങ്ങ് പറഞ്ഞോ. യെസ് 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 യെസ്, അല്ലല്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ്
രണ്ട്, രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇവർക്ക് ആ ട്രേഡ് യൂണിയനുകൾ ഇതിനെതിരാ, ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തോടൊപ്പം ഇല്ല. സാർ, ഇതൊരു വേറെ യൂണിയനാണ് നടത്തുന്നത്. ഞങ്ങളുടെ I N T U C union എല്ലാ ജില്ലകളിലും ഇതേ ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും സമരം നടത്തിയിട്ടുണ്ട്.
yes, please please please.
Sir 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 ഇതേ ട്രേഡ് യൂണിയൻ നേതാവ് തന്നെ പതിനൊന്ന് വർഷം മുമ്പ് പതിനൊന്ന് വർഷം മുമ്പ് ഇതേ സഭയിൽ വന്ന് സംസ്ഥാനത്തിന്റെ ഓണറേറിയം പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പതിനൊന്ന് വർഷം മുമ്പ്.
Yes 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 please.
അപ്പൊ ഈ സമരം ന്യായമല്ല എന്ന നിലപാട് ശരിയല്ല സാർ. സമരം ന്യായമായ സമരമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ഞങ്ങളുടെ എം പിമാർ, ഞാൻ പറഞ്ഞു നേരത്തെ, പാർലമെന്റിലും ആവശ്യപ്പെടുന്നുണ്ട്. സാർ, ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ് സമരത്തിൽ ആൾ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തോടൊപ്പമാണ് ഞങ്ങൾ, ഞങ്ങൾ അവരോടൊപ്പമാണ് sir.
Yes yes, please Shri. Yes yes, Shri K Babu.
അതുകൊണ്ട് സാർ, അതുകൊണ്ട് ഇപ്പോഴും നിഷേധാത്മകമായ എന്താ ഞാൻ conclude ചെയ്യട്ടെ?
Yes, Shri K Babu. Yes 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 yes, അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
എന്താണിത്?
യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ? I am concluding.
Yes yes, conclude conclude ചെയ്തോ.
അതെങ്ങനെ ഇപ്പഴാ?
യെസ്, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
അതെങ്ങനെ?
യെസ് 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 അങ്ങ് കൺക്ലൂഡ് ചെയ്തോ? യെസ് യെസ് അങ്ങ് കൺക്ലൂഡ് ചെയ്തോ?
ഇത് സ്ഥിരം പരിപാടിയാണല്ലോ ഇവിടുത്തെ.
അങ്ങ് കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ. വിഷ്ണു അവിടെ പോയിരിക്ക്. കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ. കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ് കൺക്ലൂഡ് ചെയ്തോ? അതേ പറഞ്ഞിട്ടുള്ളൂ. യെസ്, അങ്ങ് പറഞ്ഞോ. ഒന്ന് ഒന്ന് പ്ലീസ് പ്ലീസ്. യെസ് യെസ് അവിടെ പോയിരിക്കെ. അവിടെ മിനിസ്റ്റർ പ്ലീസ്, എല്ലാ പ്ലീസ്, പ്രതിപക്ഷം ഒന്ന് പറ, ഒന്ന് പറ അവരോട്.
അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങ് അങ്ങ് പറ അവരോട്.
അല്ല, അങ്ങ് അതിനെ കൂട്ടു നിൽക്കുക, അങ്ങ് അതിനെ കൂട്ടു നിൽക്കുക, അങ്ങ് അതിനെ കൂട്ടു നിൽക്കുക.
മൈക്ക് തരാം, മൈക്ക് തരാം. അങ്ങ് പറ അവരടുത്ത്. യെസ്, ഒന്ന് ഒന്നങ്ങോട്ട്, ഒന്നവിടെ ഇരുത്തിക്കേ. മൈക്ക് തരാം, മൈക്ക് തരാം. നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം. യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ്, ഒന്ന് ടീമിനെ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്. യെസ്, മൈക്ക് തരാം, മൈക്ക്. അവരിരുന്നു. യെസ്, അങ്ങ് ടീമിനെ തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്. യെസ് യെസ് സീറ്റിലെ സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്.
സാർ, സാർ,
യെസ് യെസ് സീറ്റിലേക്ക് അയക്ക്. ശ്രീ മാത്യു പ്ലീസ്, സീറ്റിലേക്ക്, സീറ്റിലേക്ക്.
ഞാൻ സാർ രണ്ട് രണ്ട് മിനിറ്റാണ് ഞങ്ങൾക്ക്.
Yes
ഞാൻ ഈ പ്രതിപക്ഷത്തിന് വേണ്ടി രണ്ട് മിനിറ്റ് ഇത് മെൻഷൻ ചെയ്ത് പോകാൻ പോലും ഈ സഭയിൽ അവസരമില്ലെങ്കിൽ ഈ സഭ എന്തിനാണ് സാർ കൂടുന്നത്?
yes yes
ഇത് തൊണ്ണൂറ്റിയൊമ്പത് പേര് ബഹളം ഉണ്ടാക്കി ഞങ്ങളുടെ ശബ്ദം നിലപ്പിക്കാനാണോ? ഒരു കാര്യമല്ലേ പറയുന്നത്. പതിനഞ്ച് മിനിറ്റ് മന്ത്രി,
പ്ലീസ് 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 അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഈ മന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾ കേട്ടോണ്ടിരുന്നില്ലേ?
യെസ്, അദ്ദേഹം പറയട്ടെ. Yes yes yes
മാത്രമല്ല, I was concluding. ഞങ്ങൾ പറയുന്നത് ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഈ സമരത്തോട് അതിനെ പരിഹസിക്കുകയും അവരെ പുച്ഛത്തോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഭാഷ മാറ്റിയിട്ടുണ്ടെങ്കിലും ഇന്ന് അതേ സമീപനമാണ് ബഹുമാനപ്പെട്ട പാർലമെന്റ് കാര്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞത്. സാർ, ഇത് ഈ സമരം ന്യായമായ ആവശ്യമാണ്. ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം. ഇതിൽ അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് അല്ല വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്തു.
yes Shri K Babu Nenmara, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ കെ ബാബു.
സർ, പഴങ്ങളുടെ രാജാവാണ് മാങ്ങ.